വീട്ടിൽ വഴക്കിട്ടതിനെ തുടർന്ന് യുവാവ് എലിവിഷമെടുത്ത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ജീവൻ പോകുമെന്നതിനെ കുറിച്ചുള്ള ആധിയുണ്ടായത്. തുടർന്ന് നിലവിളിയും നെഞ്ചത്തടിയുമായി. രക്ഷിക്കണേ എന്നാവശ്യപ്പെട്ട് കരഞ്ഞുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിക്കയറി യുവാവ്.
अरे भैया,
क्या हो गया था?
क्या हो गया, क्या हो गया?
क्या हो गया था?
मेरे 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 मैं मुझे नहीं पता क्या हो गया, मेरे बचा
अरे कहाँ कहाँ से आए हो? वो कहाँ से आए हो?
करो, इलाज करो, इलाज डॉक्टर साहब बुलाओ।
चलो डॉक्टर को बुलाओ।
ये चूहे मार दवाई।
ये मार दवाई खाई?
चलो कोई बात नहीं।
इससे पूछ जाओ।
इससे कोई ज़्यादा वो ना है तो सही, जहर ना तो कोई इतना ना।
अपना भी खाया ने?
अपने एक लड़की वजह से खाया उसे टॉर्चर करता, पाँच सौ पाँच साल से दवाई चल रही है।
तो वैसे कैसा काट दिया अपना
ഉത്തർപ്രദേശിലെ സംഭാലിലാണ് യുവാവിന്റെ ആവേശം അപകടമായത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള സതേന്ദ്രകുമാറാണ് വീട്ടുകാരോടുള്ള ദേഷ്യത്തിന് എലിവിഷം കുടിച്ചത്. കുറച്ചു ദിവസങ്ങളായി സതേന്ദ്രകുമാർ വീട്ടിൽ വഴക്കാണ്. എലിവിഷം കഴിച്ച ഉടൻ തന്നെ പരിഭ്രാന്തനാവുകയായിരുന്നു. തുടർന്നാണ് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് ആവശ്യപ്പെട്ടത്. വീട്ടുകാർ ഉടൻ ഒരു വാഹനത്തിൽ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എലിവിഷത്തിന്റെ പാക്കറ്റും വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം യുവാവിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Festive സീസണിൽ ബെസ്റ്റ് ഓഫേഴ്സുമായി ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പത്ത് വരെ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിഴിവ്. ക്ലാരസ് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം മുപ്പത്തിമൂന്ന് രൂപ അധികം. ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഡയമണ്ട് റിങ്ങും ഗോൾഡ് കോയിനുകളും. വൈവിധ്യമാർന്ന വിവാഹ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six H U I D മുദ്രയുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. കൂടാതെ സൗജന്യ കാതുകുത്തും. ക്ലാരസ് ഫെസ്റ്റീവ് ഓഫറിലേക്ക് ഏവർക്കും സ്വാഗതം. Claras designer jewellery, Calicut road, Perinthalmanna.